കോൺഗ്രസ് നേതാവ് രാഹുലിൻറെ ഹെലിക്കോപ്റ്റർ പരിശോധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മിഷൻ. തമിഴ്നാട്ടിലെ നീലഗിരിയിൽ വെച്ചാണ് ഫ്ലൈയിംഗ് സ്ക്വാഡ് ഹെലിക്കോപ്റ്റർ പരിശോധിച്ചത്. പരിശോധനകൾ തുടരുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേർന്നുണ്ട്. ഗൗതം, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, ആ, ദക്ഷിണ ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്തവെയാണ് ആ, കോൺഗ്രസ് നേതാവും വയനാട്ടിലെ ആ, യു ആ, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുമായ ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുമായ രാഹുലിന്റെ ആ, ഹെലികോപ്റ്റർ ആ, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. ആ, നീലഗിരിയിൽ, തമിഴ്നാട്ടിലെ നീലഗിരിയിൽ പ്രചരണത്തിനായി ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത ശേഷം ആ, RAHUL മടങ്ങുന്ന ഘട്ടത്തിൽ ഹെലികോപ്റ്ററിൽ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധന നടത്തുകയായിരുന്നു. നേരത്തെ തന്നെ ഈ പ്രതിപക്ഷ നേതാക്കളുടെ ആ, യാത്രകളിൽ വ്യാപകമായി കള്ളപ്പണവും മറ്റും പ്രചരണത്തിനായി എത്തിക്കുന്നുവെന്ന് സംബന്ധിച്ച് ചില രഹസ്യ വിവരം തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭ്യമായിട്ടുണ്ട്. കോൺഗ്രസിന്റെയും I N D A മുന്നണിയുടെയും ഒക്കെ വളരെ പ്രധാനപ്പെട്ട സ്റ്റാർ ക്യാമ്പയിനർമാർ സഞ്ചരിക്കുന്ന ആ, ഹെലികോപ്റ്ററുകളിലും മറ്റും ഈ പണം ആ, കൊണ്ടുപോകുന്നു എന്ന ആ, ആരോപണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലെല്ലാം വളരെ ശക്തമായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ രാഹുലിന്റെ ആ, ഈ ഒരു ഹെലികോപ്റ്റർ പരിശോധിച്ചത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. ഗൗതമാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.